ഖാജാ തങ്ങള് ഇത്രയും വലിയ ഉയർച്ചയിലേക്ക് എത്താനുള്ള കാരണങ്ങളിൽ ഒരു കാരണമാണ് അവിടുത്തെ വാപ്പ മരണപ്പെട്ടതിന് ശേഷം അനന്തരമായി കിട്ടിയ സ്വത്ത്, ഒരു മുന്തിരിത്തോട്ടം. ആ മുന്തിരിത്തോട്ടം നനച്ചുകൊണ്ടിരിക്കുമ്പോ വലിയ ഒരു മഹാൻ ഇബ്രാഹിമുൽ കന്തൂസി, അതൊരു മഹാനാണെന്ന് ഖാജ തങ്ങൾക്ക് അറിയുന്നില്ല. പക്ഷെ അദ്ദേഹം കടന്നു വന്നിട്ടൊരു മുന്തിരി കൊടുക്കാൻ പറഞ്ഞപ്പോ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് മുന്തിരിക്കൊല എടുത്തു കൊടുക്കുകയും അതിനുശേഷം ആ മഹാൻ ഖാജ തങ്ങളാകുന്ന കുട്ടിക്ക് ഒരു റൊട്ടിക്കഷ്ണം കൊടുക്കുകയും ആ റൊട്ടിക്കഷ്ണം വായിൽ വെച്ച് ചവച്ചരച്ചു കൊടുത്തപ്പോ ഖാജ തങ്ങൾ അത് കഴിക്കുകയും ചെയ്തു. ഒരു മഹാന്റെ സവിധത്തിൽ നിന്ന് റൊട്ടിക്കഷ്ണം വായിൽ ചവച്ചരച്ചത് കിട്ടിയത് ഭക്ഷിച്ചപ്പോ ഖാജ തങ്ങൾക്ക് സുഹൃദ് അനുഭവപ്പെട്ടു. അത് കാരണം വലിയ ഉയർച്ചയിലേക്ക് ഖാജ തങ്ങൾ എത്തി. ഇതിനുശേഷം ഖാജ തങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവാൻ ഇൽമു പഠിക്കാൻ വേണ്ടി തീരുമാനിച്ച് പുറപ്പെടുകയാണ്. ഉമ്മാന്റെ സമ്മതം വാങ്ങി ഞാൻ അറിവ് പഠിക്കാൻ പോവാണ്, ഹിഫ്ള് പഠിക്കാൻ പോവാണ് എന്ന് പറഞ്ഞ സമ്മതം വാങ്ങി ഖാജ തങ്ങൾ അറിവ് പഠിക്കാൻ വേണ്ടി യാത്ര തുടങ്ങി. ഒരുപാട് ഒരുപാട് വിശാലമായ ചരിത്രമാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഉസ്താദാണ് ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ. അവിടുത്തെ സവിധത്തിൽ ചെന്ന് ഇൽമു പഠിക്കാൻ. എന്താ ഉസ്താദിന്റെ പേര്? ഉസ്മാനുൽ ഹാറൂനി. ഒരുപാട് ശിഷ്യന്മാരുള്ള ഉസ്താദാണ്. എന്നാൽ ഒരു ദിവസം ഉസ്മാനുൽ ഹാറൂനി എന്ന ഉസ്താദിനെ പറ്റി നാട്ടിൽ ഒരു മോശപ്പെട്ട വാർത്ത പരക്കുകയാണ്, ഒരു കിംവദന്തി ഉണ്ടാക്കുന്ന വാർത്ത. ഉസ്താദിന് കുട്ടികളെ നിയന്ത്രിക്കാൻ അറിയില്ല, കുട്ടികളെ തർബിയത്ത് ചെയ്യാനൊന്നും റെഡിക്കറിയില്ല, ഉസ്താദ് പോരാ എന്നൊക്കെ നാട്ടിൽ ഇങ്ങനെ ഒരു മോശപ്പെട്ട വാർത്ത ഇങ്ങനെ പരന്നു. ആരെ പറ്റിയിട്ട്? ഖാജ തങ്ങൾ ഉസ്താദിനെ പറ്റിയിട്ട്. ഒരുപാട് ശിഷ്യന്മാരുള്ള ഉസ്താദാണ്. അങ്ങനെയാണല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ട് ഉസ്താദുമാരെ പറ്റിയൊക്കെ മോശം പറഞ്ഞുണ്ടാക്കാൻ. ഏ അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ആലിമീങ്ങളെ പറ്റി മോശമായതൊന്നും നമ്മൾ പറയാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാനും പാടില്ല. നമ്മൾ ഒരാളെ നന്നാക്കാൻ ഉദ്ദേശിച്ചാൽ അങ്ങനെയല്ലല്ലോ ചെയ്യുക, സ്വകാര്യമായി പറഞ്ഞ് തിരുത്തുകയാണ് വേണ്ടത്. അപ്പൊ ഖാജ തങ്ങളെ ഉസ്താദ് വലിയ മഹാനാണ് മൂപ്പർ ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ. ആ ഉസ്താദിനെ പറ്റിയിട്ട് മോശപ്പെട്ടൊരു വാർത്ത ഇങ്ങനെ പരന്നപ്പോ ഒരുപാട് ശിഷ്യന്മാരുള്ള ഉസ്താദ്, ആ ഉസ്താദിന്റെ അടുത്ത് ശിഷ്യന്മാരൊക്കെ ഇങ്ങനെ പോയി. ഈ ഒരു മോശപ്പെട്ട വാർത്ത ജനങ്ങൾക്കിടയിലൊക്കെ പരന്നപ്പോ ഉസ്താദിനെ പറ്റി മോശം അഭിപ്രായമായപ്പോ കുട്ടികളൊക്കെ ഓരോരുത്തരോരുത്തരായിട്ട് ഉസ്താദിന്റെ ദർസന്ന് പോയി. കുറെ ശിഷ്യന്മാരുള്ള ഉസ്താദിന്റെ ദർസിൽ അവസാനം കുട്ടികളൊക്കെ പോയി. ലാസ്റ്റ് ഖാജാത്തങ്ങൾ മാത്രമായി. ഖാജാത്തങ്ങൾ പോയില്ല.
ഖാജാ തങ്ങൾ പോയില്ല. ആര് പോയാലും ഞാൻ പോവില്ല. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് അത്താഉർ റസൂലി അജ്മീർ ഖാജാ തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, എല്ലാവരും നിങ്ങളെ ദർസിൽ നിന്ന് ഒഴിഞ്ഞുപോയി, പക്ഷേ ഞാൻ പോകുന്നില്ല. എന്നെ നിങ്ങൾ ഏറ്റെടുക്കണം, എന്നെ നിങ്ങൾ സ്വീകരിക്കണം, എനിക്ക് ഉസ്താദിന്റെ അടുത്ത് നിന്ന് തന്നെ അറിവ് പഠിക്കണം, ഞാൻ പോവൂല എന്ന് പറഞ്ഞ് സ്വന്തം ഉസ്താദിനെ സ്വീകരിച്ച് സന്തോഷിപ്പിച്ച് ഉസ്താദിന്റെ അടുത്ത് നിന്ന് അറിവ് പഠിക്കണമെന്ന് അതബോടെ പറഞ്ഞപ്പോ ഉസ്താദ് പറഞ്ഞു, മോനെ, എന്നെപ്പറ്റി മോശം അഭിപ്രായമല്ലേ ജനങ്ങൾക്കിടയിലുള്ളത്, അതുകൊണ്ട് ഇനി മോന് മാത്രമായിട്ട് നിൽക്കണ്ട, മോന് പൊക്കോ എന്ന് പറഞ്ഞപ്പോ ഖാജാ തങ്ങൾ കണ്ണുനീരോടെ പറഞ്ഞു, ഉസ്താദേ, ഞാൻ പോവൂല, ഉസ്താദ് എന്നെ പഠിപ്പിക്കണോ, ഉസ്താദിന് പഠിപ്പിക്കാൻ കഴിയൂല എന്ന് ഉസ്താദ് പറയരുത്, എന്നെ ഏറ്റെടുക്കണോ. അതേ ശിഷ്യനാകുന്ന ഖാജാ തങ്ങൾക്ക് വലിയ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ ഉസ്താദ് അങ്ങ് ഏറ്റെടുക്കുകയാണ്. എല്ലാ ശിഷ്യന്മാര് പോയെങ്കിലും ഖാജാ തങ്ങൾ പോയില്ല. ഖാജാ തങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വലിയ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പ്രിയപ്പെട്ട ഉസ്മാനുൽ ഹാറൂനി തങ്ങളാകുന്ന ഉസ്താദ് ഖാജാ തങ്ങളെ വിലായത്തിന്റെ മർത്തബകളിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ്. കാരണം ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ തന്നെ വലിയ ശൈഖാണ്, വലിയ മഹാനാണ്. അവര് ഖാജാ തങ്ങളെ ഇഖ്ലാസ് കണ്ടപ്പോ ഖാജാ തങ്ങളെ ഏറ്റെടുത്തു. വലിയ മർത്തബകളിലേക്ക്, വിലായത്തിന്റെ മർത്തബകളിലേക്ക് ഖാജാ തങ്ങളെ കൈപ്പിടി പിടിച്ചുയർത്തി, ഔലിയാക്കളുടെ പട്ടികയിലേക്ക് ഉയർത്തി. അപ്പൊ നാട്ടുകാരൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെടുകയാണ്. കാരണം കുട്ടികളെ നോക്കാൻ അറിയില്ല, കുട്ടികളെ നിയന്ത്രിക്കാൻ അറിയില്ല. ഇതൊക്കെയാണ് ഖാജ തങ്ങളെ പറ്റി, ഖാജ തങ്ങളെ ഉസ്താദിനെ പറ്റിയിട്ട്, ഉസ്മാനുൽ ഹാറൂനി തങ്ങളാകുന്ന ഉസ്താദിനെ പറ്റിയിട്ട് മോശം അഭിപ്രായം ഉണ്ടായിരുന്നു. ആ കുട്ടികളെ നോക്കാൻ അറിയില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞ് തെറ്റിപ്പോയല്ലോ. കാരണം എല്ലാ കുട്ടികളും പോയപ്പോഴും ഒരു കുട്ടി അവിടെ നിന്നു, അത് മൊയ്നുദ്ദീനാണ്, അജ്മീർ ഖാജയാണ്. ആ കുട്ടിയെ ഇന്ന് ആ ഉസ്താദ് വലിയ ഉയർച്ചയിലേക്ക് എത്തിച്ചല്ലോ. മറ്റു കുട്ടികൾക്കാർക്കും ആ ദർസിന്ന് പോയ ഒരു കുട്ടിയും ഇന്ന് വരെ ഈ ഉയർച്ചയിലേക്ക് എത്തിയിട്ടില്ല. അത്രത്തോളം വലിയ ഉന്നതിയിലേക്ക്, ഔലിയാക്കളെ പട്ടികയിലേക്ക് അജ്മീർ ഖാജ എന്ന കുട്ടിയെ ആ ഉസ്താദ് ഉയർത്തിയല്ലോ. അതേ നാട്ടിലുള്ള മോശം അഭിപ്രായങ്ങളൊക്കെ മാറിപ്പോയി. ഇത് ചില്ലറക്കാരനല്ല എന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. ഒഴിഞ്ഞുപോയ കുട്ടികളെ മുഴുവനും ഉസ്താ രക്ഷിതാക്കള് ഉസ്താദിന്റെ അടുത്ത് തന്നെ കൊണ്ടുവന്നാക്കുകയാണ്. ഉസ്താദേ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണ്, ക്ഷമിക്കണോ.
ഉസ്താദുമാര്, അതേ ചില ഉസ്താദുമാര് സൈലന്റ് ആയിരിക്കും എന്ന് കരുതിയിട്ട് അവർക്കൊന്നും അറിയില്ല എന്ന് പറയാൻ പാടില്ല. ചിലരിങ്ങനെ ഒച്ചുണ്ടാക്കി പ്രസംഗിക്കും, പാട്ടുപാടൊക്കെ ചെയ്യും, ഓ സൂപ്പർ. ഒന്നും മുണ്ടാത്ത ഉസ്താദുമാര് ഏ ഒന്നും അറിയില്ല അങ്ങനെ പറയാൻ നിൽക്കരുത്. ഓരൊക്കെയാണ് സൂക്ഷ്മതയുള്ള ആലിമീങ്ങൾ. ഏ അവര് വലിയ സൂക്ഷ്മതയുള്ള വറയിന്റെ ആലിമീങ്ങളാണ്. അവരൊക്കെ നമ്മൾ നമ്മളെ നാവുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ ആക്കിബത്ത് മോശാക്കാൻ നിൽക്കരുത്. അവരൊക്കെ വല്ലാതെ ഇഖ്ലാസോടെ ജീവിക്കുന്നവരായിരിക്കും. അപ്പൊ ഉസ്താദിനെ പറ്റി എല്ലാവർക്കും മനസ്സിലായി. പോയ ശിഷ്യന്മാരൊക്കെ രക്ഷിതാക്കൾ എന്താക്കി, ഉസ്താദിന്റെ അടുത്ത് തന്നെ കൊടുന്നാക്കി കൊടുത്തു. ഇപ്പൊ പഴയതുപോലെ വലിയ ദർസായി. ഒരു ദർസ് നശിപ്പിക്കാൻ നല്ല സുഖ. ആ ഉസ്താദിനെ പറ്റി അല്ലെങ്കിൽ കുട്ടികളെ പറ്റിയൊക്കെ എന്തെങ്കിലും മോശം അഭിപ്രായം ഇങ്ങനെ പറഞ്ഞാൽ മതി. ഹൗദും കരക്കൽ രണ്ടു കുട്ടികൾ തമ്മിൽ തല്ലുകൂടി, അല്ലെങ്കിൽ വെള്ളം അങ്ങോട്ടെറിഞ്ഞു, ജനലിന്റെ വാതിൽ പൊട്ടിച്ച്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു നാട്ടിൽ നല്ല രൂപത്തിൽ നടക്കുന്ന ദർസ് എന്താവും, അങ്ങനെയാണ് പിരിഞ്ഞു. കുട്ടികളാകുമ്പോ കുറച്ചൊക്കെ കളിക്കും. പക്ഷെ അതൊക്കെ ഒരു മോശം അഭിപ്രായമാക്കി പറഞ്ഞ് നാട്ടിൽ ഫിത്ന ഉണ്ടാക്കി ദർസ് അവിടുന്ന് പോകുന്നൊരവസ്ഥ. അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. ഉസ്താദുമാരെ പറ്റി മുത്തഅല്ലിമീങ്ങളെ പറ്റി ഒന്നും മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പാടില്ല. നമ്മൾ അവരൊക്കെ സപ്പോർട്ട് ചെയ്ത് അവർക്കൊക്കെ ഇൽമു പഠിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഖാജാ തങ്ങളെ ദർസക്ക് പോയ ശിഷ്യന്മാരൊക്കെ വന്നപ്പോ വലിയ ദർസായി. ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളെ ഉസ്താദിന്റെ ദർസിൽ ഒരുപാട് കുട്ടികളായി. എല്ലാ കുട്ടികളെയും കൂട്ടിയിട്ട് ഒരു ദിവസം ബഹുമാനപ്പെട്ട ഉസ്താദായ ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ കഅബാലയത്തിലേക്ക് പോവുകയാണ്. അതേ കഅബാലയത്തിൽ ചെന്നുകൊണ്ട് കഅബയിൽ നോക്കിയിട്ട് ഖാജാ തങ്ങളെ ഉസ്താദ് ദുആ ചെയ്യുന്നു, അല്ലാഹ്, എന്റെ ശിഷ്യന്മാരെ എല്ലാവരെയും ഉന്നതിയിലേക്ക് എത്തിക്കണം. എല്ലാ ശിഷ്യന്മാരും ഇങ്ങനെ നിൽക്കുമ്പോ അതിൽ നിന്ന് പ്രത്യേകമായി ഖാജാ തങ്ങളാകുന്ന ശിഷ്യനെ ചേർത്ത് പിടിക്കുകയാണ്. ആ കഅബാലയത്തിലേക്ക് മുഖമങ്ങ് ചേർത്ത് വെക്കുകയാണ്. എന്നിട്ട് ദുആ ചെയ്യുന്നു, അല്ലാ അല്ലാ, എന്നെപ്പറ്റി മോശം അഭിപ്രായം നാട്ടിൽ പരന്നപ്പോ എല്ലാ ശിഷ്യന്മാരും എന്നെ ഒഴിവാക്കിയപ്പോ എന്നെ ഒഴിവാക്കാതെ എന്റെ കൂടെ എന്നെ വിശ്വസിച്ച് നിന്ന മുഈനുദ്ദീൻ എന്ന ഈ കുട്ടിയെ നീ സ്വീകരിക്കണേ അല്ലാ, ഇവരെ വലിയ ഉയർച്ചയിലേക്ക് എത്തിക്കണേ അല്ലാ എന്ന് ഖാജാ തങ്ങൾ കഅബാലയത്തിനോട് ചേർന്ന് നിന്ന് ദുആ ചെയ്തപ്പോ കഅബാലയത്തിന്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്, ഖബിൽനാ മുഈനുദ്ദീൻ, ഖബിൽനാ മുഈനുദ്ദീൻ, മുഈനുദ്ദീൻ എന്ന കുട്ടിയെ ഞങ്ങൾ സ്വീകരിച്ചു. ഖാജാ തങ്ങളാകുന്ന മുഈനുദ്ദീൻ എന്ന കുട്ടിയെ ഞങ്ങൾ സ്വീകരിച്ചു. ഉമ്മമാരെ, അതേ ഉസ്മാനുൽ ഹാറൂനി തങ്ങളാകുന്ന ഉസ്താദ് അവിടെ വെച്ച് ഖാജാ തങ്ങൾക്ക് കൊടുത്ത സമ്മാനമാണ് സൂറത്തുൽ ഇഖ്ലാസ്. അതേ ആ കഅബാലയത്തിന്റെ സവിധത്തിൽ വെച്ച്, മക്കത്ത് വെച്ച് ഉസ്മാനുൽ ഹാറൂനി തങ്ങളാകുന്ന ഉസ്താദ് അങ്ങനെ മരണപ്പെടുകയാണ്. അതേ ശിഷ്യന്മാരെയൊക്കെ വളർത്തി വലുതാക്കി ഖാജാ തങ്ങളെ ഔലിയാക്കളെ പട്ടികയിലേക്ക് വലിയ ദർജയുള്ള മഹാനാക്കി ഉയർത്തി. എന്നിട്ട് അവിടെ വെച്ച് ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ മരണപ്പെടുന്നതിന്റെ തൊട്ടു മുമ്പ് ഖാജാ തങ്ങളോട് പറയാണ്, മോനെ, നീ കൊണ്ട് നടക്കണം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് മുടക്കരുത്. അതുകൊണ്ട് തന്നെ ഖാജാ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്മാനം അത് സൂറത്തുൽ ഇഖ്ലാസ് ആണ്. കാരണം സ്വന്തം ഉസ്താദിൽ നിന്ന് കിട്ടിയ സമ്മാനമാണ് സൂറത്തുൽ ഇഖ്ലാസ്. അത് മുടങ്ങാതെ ചൊല്ലും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഖാജയിലേക്ക് എന്തെങ്കിലും നമ്മൾ സമ്മാനമായി സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല സമ്മാനം അത് സൂറത്തുൽ ഇഖ്ലാസാണ്. അല്ലാഹ്, ഖാജ തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നാഫിയായ ഇൽമ നൽകണേ അല്ലാഹ്. അതുകൊണ്ട് ഉമ്മമാരെ, ബാപ്പമാരെ, നമ്മുടെ മക്കളെ ഇൽമ പഠിക്കാൻ പോയവരാണ്. ദർസുകളിൽ പഠിക്കുന്ന മക്കള്, ഹിഫ്ള് പഠിക്കുന്ന മക്കള്, അവര് എന്തെങ്കിലും ഒരു മോശപ്പെട്ട സംഭവം വന്ന് പറയുമ്പോഴേക്ക് ആ ദർസ് പോരാ, ഉസ്താദ് പോരാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മക്കളെ ഇൽമിന് തടസ്സം നിൽക്കരുത് കേട്ടോ. എല്ലാ മക്കളെയും നമ്മൾ അറിവ് പഠിപ്പിക്കണം, നല്ല ഉന്നതിയിലേക്ക് എത്തിക്കണം. അല്ലാഹ് നീ തൗഫീഖ് തരണം അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. മദ്രസയിൽ പഠിക്കുന്ന മക്കളുണ്ടാകാം, സ്കൂളിൽ പത്താം ക്ലാസ്സിലാണ് അല്ലെങ്കിൽ പ്ലസ് വണ്ണിലാണ് ഉസ്താദ്, അതുകൊണ്ട് ഇനി മദ്രസയിൽ പോവാൻ പറ്റൂല എന്ന് പറഞ്ഞ് മക്കളെ മദ്രസ പഠനം നിർത്തരുത്. അറിവിന് വല്ലാത്ത പ്രാധാന്യമുണ്ട്. ഇൽമു പഠിക്കുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ വളർത്തണം. അല്ലാഹ് നീ തൗഫീഖ് തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.